5.10 ചോദിക്കണേ. 10,000 റുപ്യ
5,10,000 POLO GT 15 മോഡലിന് ചോദിക്കുന്നുണ്ട്.
ചോദിക്കണുണ്ട്.
എന്തായാലും കുറച്ച് കൊടുക്കും.
എന്തായാലും നമുക്ക് കുറച്ച് കൊടുക്കാം.
ആ തെർച്ച് കുറച്ച് കൊടുക്കുമോ?
നല്ല പ്രൊഫൈൽ തന്നെ നമുക്ക് ഫുൾ തന്നെ കിട്ടും ചെയ്യും. നല്ല ആള്, നല്ല കസ്റ്റമർ ആണെങ്കിലേ ഫുൾ ലോൺ നമുക്ക് കൊടുക്കാം.
നല്ല പ്രൊഫൈലാണ്, ഫുൾ ലോൺ കൊടുക്കും. അല്ലെങ്കിൽ ഒരു 30,000 മുടക്കിൽ നമുക്ക് ബലേന ഇറക്കാം.
എന്തായാലും തന്നെ കൊടുക്കാം.
ഡീസലേ കയറും.
ഡീസൽ നമുക്ക് ലോണ് മാക്സിമം ഫുൾ തന്നെ കൊടുക്കാം.
മാക്സിമം ഫുൾ ലോൺ കയറും.
ഫുൾ ലോൺ കയറും.
16 17 രജിസ്ട്രേഷൻ ഉണ്ടോ?
17 മോഡൽ വണ്ടി.
17 മോഡൽ വണ്ടി ഫുൾ ലോൺ കൊടുക്കാം. നല്ല
ഫുൾ ലോൺ 2.30 ചോദിക്കണേ.
2,30,000 ഈ പോളൊക്കെ ചോദിക്കുന്നുണ്ട്. അതെന്തായാലും നെഗോഷ്യബിൾ റേറ്റ് ആയിക്കാരം.
ആ, നെഗോഷ്യബിൾ റേറ്റ് ആണ്.
ലോണ് കാര്യങ്ങളൊക്കെയാണ്
ലോണ് നമുക്ക് മാക്സിമം കൊടുക്കാം.
ഡീലർ ക്യാപ്പിൽ കൊടുക്കാം നമുക്ക്.
കൊടുക്കാം.
എത്ര നമ്മൾ ചോദിക്കണെന്നാൽ?
ഇതിപ്പോ നമ്മൾ ചോദിക്കണ 1.5 റുപ്യണേ.
1.5 ലക്ഷം ചോദിക്കുന്നുണ്ട്.
1.5 ലക്ഷം ചോദിക്കണേ.
അതിലെന്തായാലും കുറച്ച് കൊടുക്കും.
എന്തെങ്കിലും കുറച്ച് കൊടുക്കാം. 2 റുപ്യ ചോദിക്കണേ.
2 ലക്ഷം ചോദിക്കുന്നുണ്ട് 10 മോഡലിന്.
2 ലക്ഷം ചോദിക്കണേ.
അതെന്തായാലും കുറച്ചും കൊടുക്കും.
ആ, എന്തെങ്കിലും കുറച്ച് കൊടുക്കാം നമുക്ക്.
ലോണ് കയറുമ്പോ
ലോൺ നമുക്ക് മാക്സിമം ആകാം. ഒരു 1-1.5 റുപ്യ എന്തായാലും വാങ്ങാം.
Hi friends, welcome back. അപ്പോ നമ്മളങ്ങനെ വീണ്ടും ഒരു പുതിയ ഷോറൂമായിട്ടാണ് വീണ്ടും എത്തിക്കേണ്ടത്. മലപ്പുറം ജില്ലയിൽ പാണായിട്ട് പുതിയ ഷോറൂമാണ്. കാർട്ടനാണ് യൂസ്ഡ് കാറിന്റെ ഷോപ്പിന്റെ പേര് വരുന്നത്. നമ്മളെ കൂടുതൽ സോലിയ നമ്മളെ വീട്ടിലേക്ക് സ്വാഗതം. സോലിയോ ഉഷാറാണല്ലേ?
ആ ആ, ഉഷാറാണ്.
പുതിയ ഷോറൂം നോമ്പിന് തുടങ്ങിയ കടയാണല്ലേ തുടങ്ങിയതല്ലേ?
പുതിയ ഷോറൂം. ആ, ഈ മാസം നമ്മൾ തുടങ്ങി. ഇത് തുടങ്ങി.
ഓക്കെ. അപ്പൊ ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് എങ്ങനെ?
ഇത് നമ്മളെ മലപ്പുറം മഞ്ചേരി റോട്ടുമ്മ പാണായി നേരെ പമ്പ് നേരെ ഓപ്പോസിറ്റ്.
നിയാറ പമ്പ് ഉണ്ട്, അതിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ്.
നേരെ ഓപ്പോസിറ്റ്
മലപ്പുറം ജില്ലയിലെ മഞ്ചേരി റോഡിൽ പാണായിലാണ് പ്രോപ്പർ ലൊക്കേഷൻ വരുന്നത്.
പാണായിൽ പോപ്പുലർ ലൊക്കേഷൻ.
എത്ര മുതൽ വണ്ടികൾ തുടങ്ങുന്നുണ്ട് ഇവിടെ?
ഇവിടെ നമുക്ക് 75 മുതൽ ഒരു 75,000 മുതൽ നമുക്കൊരു 8 ലക്ഷം റുപ്യ തുടങ്ങി വണ്ടികൾ ഇപ്പോൾ നിലവിലുള്ളത്.
ഒമ്നികൾ തുടങ്ങുന്നുണ്ട് 75,000 മുതൽ വരെയുള്ള വണ്ടികളാണ് ഇപ്പൊ നിലവിലുള്ളത്. സ്വിഫ്റ്റുകളൊക്കെ 1.90 മുതൽ നാലഞ്ചെണ്ണം ഉണ്ട് അല്ലേ?
ആ, നാലഞ്ച് വണ്ടിയുണ്ട്.
1.90 ഉണ്ട്, 2 ലക്ഷം ഉണ്ട്, 2.10 ഉണ്ട്, 2.20 ഒക്കെ ഉണ്ട്.
2 ലക്ഷം റുപ്യ ഉണ്ട്, 2.20 ഉണ്ട്.
വാഗണർ 2 ലക്ഷം മുതലുണ്ട്. പോളോ GT ആണ് ഈ കിടക്കണ്ടൊക്കെ അല്ലെ? പോളോ GT ഏകദേശം ഒരു 5 ഫുൾ ഓൺ കൊടുക്കാം നമുക്ക്. 5 ലക്ഷമാണ് പറയുന്നുണ്ട്, 5.10 ഒക്കെ പറയുന്നുണ്ട് അല്ലേ?
ആ, 5 5 10 5 5 10 വരെ
ഫുൾ ഓൺ കൊടുക്കാം. അത് വേറെ പോളോ ഉണ്ട്, എല്ലാ പോളോ വണ്ടികളും ഉണ്ടല്ലോ അല്ലേ?
എല്ലാം ഉള്ള വണ്ടികളുണ്ട്. ഓക്കെ.
മേജർ ആക്സിഡന്റ് ഫ്ലഡ് ഗ്യാരണ്ടിയാ
അത് നമ്മൾ കസ്റ്റമറോട് പറഞ്ഞിട്ടേ കൊടുക്കുള്ളൂ. ഉണ്ടെങ്കിൽ എല്ലാ വണ്ടിയും നമ്മൾ പറഞ്ഞിട്ടേ കൊടുക്കുള്ളൂ.
ഉണ്ടെങ്കിൽ പറഞ്ഞാൽ കൊടുക്കുള്ളൂ. പറ്റിച്ചിന്റെ പരിപാടി ഇല്ല, അതൊന്നും ഇല്ലല്ലേ?
ആ പരിപാടിയില്ല. ഇല്ല, ഫുൾ ഗ്യാരണ്ടി ആണ് കൊടുക്കുള്ളൂ.
ഫുൾ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കുക. എന്നാലും രണ്ട് പാർട്ട് വരാണ്ടാവും, രണ്ട് പാർട്ട് ചെയ്യാണ്ടാവുമല്ലോ വീഡിയോ അല്ലേ? കുറെ വണ്ടികളുണ്ടല്ലോ, ഒക്കെ വീഡിയോയിലെ കണ്ടാലോ?
ആ ആ ഉണ്ടാവും, കുറേ വണ്ടിയുണ്ട്. ആ, ഓക്കെ.
അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ കാണിച്ച് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് പേജ് പോലെ മറക്കണ്ട. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം. സാലിക്ക, അപ്പൊ നമ്മളെ പുതിയ ഷോറൂമാണ് കാർട്ടൺ അല്ലേ? കാർട്ടൺ. അപ്പോ നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ പിന്നെ ഈ ഇവിടെ നിൽക്കുന്ന വണ്ടികൾ ഗ്യാരണ്ടികളൊക്കെ എങ്ങനെയാണ്? ഗ്യാരണ്ടി ഉണ്ടോ?
ഗ്യാരണ്ടി നമുക്ക് ഒരാഴ്ച വരെ കൊടുക്കാം.
ഇഞ്ചിൻ ഗ്യാരണ്ടി കൊടുക്കും.
ആ, ഇഞ്ചിന് നമുക്കൊരു ഒരാഴ്ചനുള്ളിൽ നമുക്ക് എന്തെങ്കിലും പറയുകയാണെങ്കിൽ നമുക്ക് അങ്ങനെ തേയ്മാനമില്ലാത്ത എന്തെങ്കിലും കൊടുക്കാം നമുക്ക്.
ഇവിടെ നിൽക്കുന്ന ഏത് വണ്ടിക്കും ഒരാഴ്ച ആ കൊടുക്കാലല്ലേ?
ആ, തേയ്മാനമില്ലാത്ത എന്തെങ്കിലും നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാം ഒരാഴ്ച.
കൊടുക്കാലല്ലേ?
അത് നമുക്ക് എന്തെങ്കിലും കൊടുക്കാം.
ഓക്കെ. അപ്പൊ ഫസ്റ്റ് നമ്മൾ പരിചയപ്പെടേണ്ടത് ബലേനാണല്ലേ?
ബലേനോ
2000 നമ്പറുള്ള ഫാൻസ് നമ്പറുള്ള വണ്ടി.
2015 മോഡല് 16 രജിസ്ട്രേഷൻ.
ആ 15 16 രജിസ്ട്രേഷൻ വണ്ടിയാണ്.
ആ, ഫുൾ ലോഡാണ് പറയാനുള്ളത്.
ആൽഫാണ്.
ആൽഫ ഡീസലാട്ടോ.
ആ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ
നമുക്ക് കിലോമീറ്റർ നമുക്ക് മീറ്ററിൽ കാണിക്കുന്ന 1.10 ആണ്.
1.10 മീറ്റർ കാണിക്കുന്നുണ്ട്.
ആ, പക്ഷെ ഓട്ടം ജനുവൻ അല്ലാത്ത സ്ഥിതിക്ക് ഒരു ഒന്നരയാണ് നമ്മൾ കസ്റ്റമർ പറഞ്ഞത്.
ആ 1.5 ലക്ഷം കിലോമീറ്റർ ഓടിക്കണോ?
1.5 ലക്ഷം ഓടിക്കണോ.
ആ ആ
ഇത് സിംഗിൾ ഓണർഷിപ്പാണ് വണ്ടി. കുഴപ്പം കാര്യങ്ങളൊന്നുമില്ല, റീപ്ലേസ് ഒന്നുമില്ല, അങ്ങനെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല.
റീപ്ലേസ് ഉണ്ടെന്നാല് അങ്ങനത്തെ പ്രശ്നങ്ങൾ കാര്യങ്ങളൊന്നുമില്ല. അതൊക്കെ ധൈര്യമായിട്ട് ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാല്ലേ?
ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം നമുക്ക്.
ഫുൾ പക്ക ക്ലിയർ വണ്ടി.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാല്?
നമുക്കൊരു 5.30 കിട്ടിയാൽ നമുക്ക് ലാസ്റ്റ് കൊടുക്കാം.
5,30,000 ലാസ്റ്റ് റേറ്റാ?
ആ, ലാസ്റ്റ് പറഞ്ഞാൽ നമുക്ക് ചെറുതായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ആ, നെഗോഷ്യബിൾ ഉണ്ടാവും.
നെഗോഷ്യബിൾ ഉണ്ടാവും.
നമ്മൾ ലോൺ നമുക്ക് 5 വരെ പോകും.
ഇതിന്മേൽ ലോൺ കയറൂലേ? 5 ലക്ഷം വരെ മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
ലോൺ നല്ല പ്രൊഫൈൽ തന്നെ നമുക്ക് ഫുൾ തന്നെ കിട്ടും ചെയ്യും. നല്ല ആള്, നല്ല കസ്റ്റമർ ആണെങ്കിലേ ഫുൾ ലോൺ നമുക്ക് കൊടുക്കാം.
നല്ല പ്രൊഫൈലാണ്, ഫുൾ ലോൺ കൊടുക്കും. അല്ലെങ്കിൽ ഒരു 30,000 മുടക്കിൽ നമുക്ക് ബലേനോ ഇറക്കാം.
വില തന്നെ കൊടുക്കാം.
ഡീസലേ കയറും.
ഡീസലാണ് നമുക്ക് ഏറ്റവും ഡിമാൻഡുള്ള വണ്ടിയാണ് ഡീസൽ തന്നെ.
ആ അതെ. എത്ര മൈലേജ് കിട്ടും?
മൈലേജ് നമുക്ക് കസ്റ്റമർ ഓടിക്കുന്ന അനുസരിച്ചാണ്.
ആ ഒരു
കസ്റ്റമർ പേര് നോർമൽ യൂസിങ്, ഒരു ഹാർഡ് വർക്ക്, ഹാർഡ് യൂസിങ് ഇല്ലെങ്കിൽ നമുക്ക് 24 25 മൈലേജ് കാണിക്കും.
ആ കാണിക്കുണ്ടല്ലേ?
എന്റെ ഫ്രണ്ടിന്റെ അടുത്തൊരു വണ്ടി ഉണ്ട്. ഞങ്ങൾ ഒരു ട്രിപ്പ് പോയപ്പോൾ 24 മൈലേജ് കാണിച്ച് കണ്ടിട്ടുണ്ട്, കാണിക്കുന്നുണ്ട്.
കാണിക്കുണ്ട്. ഒരു 18-20 എന്തായാലും നമുക്ക് പറയാം.
18-20 കാണിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഓടിക്കുന്ന അനുസരിച്ചാണ് കാണിക്കുക.
കാണിക്കുണ്ടല്ലേ? മെയിനായിട്ട് പറഞ്ഞില്ലേ?
അതായിട്ട് പറയാം.
ഓക്കെ. അതേമാതിരി തന്നെ ഒരു അൾട്ടോ കേട്ടനാണത്.
ഇത് അൾട്ടോ കേട്ടൻ.
ആ എങ്ങനെ മോഡലുണ്ട്?
ഇത് 15 VXI, 82 ഓട്ടം, സിംഗിൾ ഓണർഷിപ്പ് ആണ്.
15 മോഡലാണ്, VXI ആണ്. 82 ഓട്ടം തന്നെ.
82 ഓട്ടം പറഞ്ഞത്.
ആ ഓണർഷിപ്പ് എത്ര
ഓണർഷിപ്പ് നമുക്ക് സിംഗിൾ ഓണർഷിപ്പാണ് വരുന്നത്.
നിലവിലുള്ളത്?
ആ,
ഇതിനെ റീപ്ലേസ് എന്ത് ചെയ്യണം?
ഇല്ലല്ല, ഇത് പക്ക വണ്ടിയാണ്. റീപ്ലേസും കാര്യങ്ങളൊന്നും വരുന്നില്ല.
ഒന്നുമില്ല, ഫുൾ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കുക.
ആ, ഫുൾ ഗ്യാരണ്ടി വരെ നമുക്ക് കൊടുക്കാം.
നല്ല അടിപൊളി കവറൊക്കെയാണ് ചെയ്തിട്ടുണ്ടല്ലേ?
ആ, സീറ്റാറും കാര്യങ്ങളൊക്കെ ഉണ്ട്. വണ്ടി എല്ലാം ഫിനിഷിംഗ് ആണ്. VXI പിന്നെ ഓപ്ഷൻ വരുന്നത്.
ആ full option AC power steering 2 door window വരുന്നുണ്ട് അല്ലേ?
ആ ആ
എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നാല്?
ഇത് നമുക്ക് 2.50 ഇട്ടേ കൊടുക്കാം.
2.5 ലക്ഷമാണ് ചോദിക്കുന്നുണ്ട്.
2.5 ലക്ഷം ഉപയോഗിക്കണം. സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
അത് എന്തായാലും കുറച്ച് കൊടുക്കും.
ആ, നമുക്ക് ചെറുതായിട്ടൊക്കെ എന്തെങ്കിലും ഇങ്ങനെ കുറക്കാം.
നെഗോഷ്യബിൾ ആണല്ലോ അല്ലേ?
ആ, കുറച്ച് കൊടുക്കാം.
ഓക്കെ. പിന്നെ ഗ്യാരണ്ടി കാര്യങ്ങൾ ഒരാഴ്ച നമുക്ക് എന്തായാലും ഇഞ്ചിൻ ഗ്യാരണ്ടി കാര്യങ്ങളൊക്കെ നോക്കാം.
ആ, അത് നമുക്ക് കൊടുക്കാം. അതിനിപ്പോ നമുക്ക് കുഴപ്പമില്ല.
ആ ഓക്കെ. ഇതിപ്പോ ലോൺ എത്ര കയറും?
ഇത് നമുക്ക് 15 ആയതുകൊണ്ട് നമുക്ക് ഫുൾ തന്നെ പറയാം. പക്ഷെ നമ്മൾ കസ്റ്റമർ പ്രൊഫൈൽ അനുസരിച്ചിരിക്കും.
മാക്സിമം ചെയ്യാലോ അല്ലേ?
മാക്സിമം ചെയ്ത് കൊടുക്കാം.
അടുത്ത വണ്ടി അൾട്ടോ കേട്ടനാണല്ലേ?
ആ, കേട്ടന വരുന്നത് നമുക്ക് 2010 മോഡല്, 11 രജിസ്ട്രേഷൻ, VXI ഓപ്ഷനാണ് വരുന്നത്.
ആ 10 മോഡൽ 11 രജിസ്ട്രേഷൻ വണ്ടിയാണ്.
ആ, 11 രജിസ്റ്റർ ഉണ്ട്, VXI വരുന്നത്.
ആ കിലോമീറ്റർ
പിന്നെ കിലോമീറ്റർ പറയാനാണെങ്കിൽ 81 ഓട്ടം
81,000 കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്.
ഓടിയുണ്ട്.
ഓണർഷിപ്പിന് കാര്യം?
ഓണർഷിപ്പ് സെക്കൻഡ് വരുന്നത്.
ആ ഫ്യൂലാണ് പെട്രോൾ വരുന്നത്.
ഫ്യൂല് പെട്രോളും. പെട്രോള്.
വേറെ റീപ്ലേസ് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ് കാര്യങ്ങളൊന്നും വരുന്നില്ല.
ആ
ഇത് നമുക്ക് ഡീലർ ക്യാപ്പുള്ള വണ്ടി തന്നെ പറയാം, കൊടുക്കാം.
ഡീലർ ക്യാപ്പിൽ കൊടുക്കാം നമുക്ക്. എത്ര നമ്മൾ ചോദിക്കണെന്നാല്?
ഇതിപ്പോ നമ്മൾ ചോദിക്കണ 1.5 റുപ്യാണ്.
1.5 ലക്ഷം ചോദിക്കുന്നുണ്ട്.
1.5 ലക്ഷം ചോദിക്കണേ.
അതിലെന്തായാലും കുറച്ച് കൊടുക്കും.
എന്തെങ്കിലും കുറച്ച് കൊടുക്കാം.
ലോണ് കാര്യങ്ങളൊക്കെയാണ്.
ലോണ് കാര്യങ്ങൾ 10 ആയതുകൊണ്ട് നമുക്ക് മാക്സിമം നോക്കാം.
ആ ആളുകൾ ഉഷാറാണെങ്കിൽ നിങ്ങൾക്ക് മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കല്ലേ?
ആ, മാക്സിമം ലോൺ തന്നെ പോകും.
1.5 ലക്ഷം ചോദിക്കണ്ടല്ലേ?
1.5 ലക്ഷം രൂപ ചോദിക്കണം.
അതിലെന്തായാലും നെഗോഷ്യബിൾ ഉണ്ടാവോ?
അതിൽ നമുക്ക് ചെറുതായിട്ട് കൊടുക്കാം.
ആ ചെറിയ എണ്ണക്കായി കുറച്ച് കൊടുക്കും, അത്ര നമ്മൾ പറയുള്ളൂ.
ആ, അത്ര പറയാം.
മാക്സിമം മുട്ടിച്ച് നമ്മൾ പറയണ്ടല്ലേ?
ആ, മാക്സിമം മുട്ടിച്ച് പറഞ്ഞു കൊടുക്കണം.
ഇത് പെട്രോൾ ആകുമ്പോൾ എത്ര മൈലേജ് കിട്ടും?
ഇത് നമുക്ക് എന്നാലും ഒരു 18-20.
ആ ലെവലിൽ മൈലേജ് കിട്ടും.
ആ, നമുക്ക് AC-യിലല്ല കേട്ടോ.
AC അല്ലാതെ 18 രൂപ മൈലേജ് കിട്ടും അല്ലേ?
ആ, 18-20 മൈലേജ് കിട്ടും.
അടുത്ത വണ്ടി പിന്നെ അൾട്ടോ 800 ആണല്ലോ അല്ലേ?
ആൾട്ടോ 800 18 മോഡല്.
18 മോഡല് VXI LXI.
അല്ല, LXI ചെയ്ത് തരുന്നത്. LXI.
Kilometre കാര്യങ്ങളൊക്കെ എങ്ങനെ?
കിലോമീറ്റർ നമുക്ക് 63 ഓട്ടം വന്ന്.
ആ
പിന്നെ അതേപോലെ സെക്കൻഡ് ഓണർഷിപ്പ് വരുന്നത്.
ആ Ownership second ownership.
ആ, ഓണർഷിപ്പ് നമുക്ക് സെക്കൻഡ് വരുന്നേ.
വേറെ റീപ്ലേസ് ഉണ്ടോ? അല്ലെ?
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. നല്ല പക്ക വണ്ടി.
മേജർ കാര്യങ്ങള് പരിപാടികളൊന്നും ഇല്ല,
ഒന്നുമില്ല, ഒന്നുമില്ല. സീറ്റാറ് കാര്യങ്ങൾ, മാറ്റ്, ഫോർമാറ്റ് എല്ലാം ഉഷാറാണ്.
എല്ലാം ഉഷാറാണ്. ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് നമ്മളെ നിലമ്പൂർ കസ്റ്റമർ ഉപയോഗിച്ച വണ്ടിയാണ്.
പാർക്കാൻ സൈലാ?
പാർക്കസല്ല വണ്ടി നമ്മൾ തന്നെയാണ്. പക്ഷെ വണ്ടി നമുക്ക് ആ നിലമ്പൂർ കസ്റ്റമർ വണ്ടി നല്ല ഉഷാർ വണ്ടിയാണ്.
ഓക്കെ, നിലമ്പൂരത്തെ കസ്റ്റമർ ഉപയോഗിച്ച വണ്ടിയാണ് അല്ലേ? സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ഉഷാറാണ്. ഓക്കെ, എത്ര വണ്ടി നമ്മൾ ചോദിക്കണല്ലേ?
നമുക്കൊരു 2 കിട്ടിയാ നമുക്ക് കൊടുക്കാം.
2,70,000 ചോദിച്ചാൽ എന്തായാലും കുറച്ച് കൊടുക്കുവോ?
ആ, കുറച്ചെടുക്കാം. നമുക്ക് ഏത് കസ്റ്റമർ എന്നാലും കുറച്ചെടുക്കാം.
എന്തായാലും കുറച്ച് കൊടുക്കുമല്ലോ അല്ലേ? നമ്മൾ പറഞ്ഞ റേറ്റ് ഒന്നും ഫിക്സ്ഡ് അല്ലാത്തതുകൊണ്ട് മാക്സിമം കുറച്ച് കൊടുക്കും.
അല്ല, മാക്സിമം കുറച്ചെടുക്കാം.
ലോണ് കാര്യങ്ങളൊക്കെ എങ്ങനെ?
ലോൺ നമുക്ക് ഫുൾ തന്നെ നോക്കാം. നല്ല പ്രൊഫൈൽ ടീം തന്നെ ഫുൾ തന്നെ കൊടുക്കാം.
നല്ല പ്രൊഫൈലാണ്, ഫുൾ ലോൺ കൊടുക്കുക, അൾട്ടോണർ കൊടുക്കുക.
ഫുൾ തന്നെ കൊടുക്കാം. ആ, 18 മോഡലുണ്ട് വണ്ടി.
എന്നാലും 18-ാം ലെവലില് മൈലേജ് കിട്ടൂലേ?
ഞാനേ ഇത് 18 എന്തായാലും തീർച്ചയായിട്ടും കിട്ടും.
കിട്ടുമല്ലോ അല്ലേ?
ആ, തീർച്ചയായിട്ടും.
വേറെ പണികളൊന്നും ഇല്ല, ഫുൾ പക്ക ക്ലിയർ വണ്ടി.
ഇല്ലല്ല, ഫുള്ള് വൃത്തിയുള്ള വണ്ടിയാണ്.
അടുത്ത വണ്ടി നല്ല അടിപൊളി സ്വിഫ്റ്റ് ആണല്ലേ?
ആ, 4
നല്ല വൈറ്റ് കളറാണ്. 11 ലാസ്റ്റ് വണ്ടി അല്ലേ?
11 ലാസ്റ്റ് വണ്ടിയായിരുന്നു.
ഓക്കെ, എങ്ങനെ മോഡലൊക്കെ വരുന്നല്ലേ?
ഇത് മോഡൽ 11 മോഡലായിരുന്നേ.
11 മോഡൽ തന്നെയാണ്.
ആ, നല്ല അലയൊക്കെ ഉണ്ട്.
ഓക്കെ, അലവിലൊക്കെ നല്ല അടിപൊളിയൊക്കെ ചെയ്ത വണ്ടി അല്ലേ?
ചെയ്തിട്ടുണ്ട് വണ്ടി.
ഇത് ഓപ്ഷൻ ഏതുണ്ട്?
ഓപ്ഷൻ നമുക്ക് വീഡിയോ ആയിരുന്നേ.
വീഡിയോ ഡീസൽ വണ്ടിയാണ് വരുന്നത്.
ഡീസൽ വണ്ടി ആയിരുന്നേ.
ഓക്കെ, ഇത് കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
കിലോമീറ്റർ നമുക്ക് 1.5 ഓടിയുണ്ട്.
1.5 ലക്ഷം കിലോമീറ്റർ ഓടിക്കണോ?
ആ, 1.5 ലക്ഷം കിലോമീറ്റർ ഓടിയുണ്ട്.
ഓക്കെ, ഓണർഷിപ്പിന്റെ കാര്യം
ഓണർഷിപ്പ് നമുക്ക് തേർഡ് ആയിക്കണോ.
നിലവിലുള്ളത്.
ആ, നിലവിലുള്ളത്.
വേറെ റീപ്ലേസുകൾ എന്തെയുണ്ടോ?
റീപ്ലേസും കാര്യങ്ങളൊന്നും ഇല്ല. നല്ല വണ്ടിയാണ്.
തട്ട് മുട്ട അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
ഇല്ല ഇല്ല ഇല്ല. ആ, അത് നമുക്ക് ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക. കസ്റ്റമർ വണ്ടിയാണ്, പാർക്ക് സെയിലാണ്.
പാർക്കാൻ സൈലാണ്.
ആ, നമ്മളതല്ല.
അപ്പൊ നിങ്ങളെ വണ്ടിയല്ല. ഓക്കെ, എത്ര ചോദിക്കണെന്നാല്?
ഇത് കസ്റ്റമർ ചോദിക്കുന്നത് 2.65 ആണ്.
ആ
നമുക്ക് കസ്റ്റമറും മൂപ്പ് ഇതാണ് പാർട്ടിനായിട്ട് നമുക്ക് വന്നാലേ സംസാരിച്ച് ഡീൽ ചെയ്ത് കൊടുക്കാം.
ആ സംസാരിച്ചാൽ നേരിട്ട് ഡീലേ ചെയ്ത് കൊടുക്കാലോ അല്ലേ? 2,60,000 ചോദിക്കുന്നുണ്ട്.
2.65 ചോദിക്കണം. നമുക്ക് മാക്സിമം കസ്റ്റമറായിട്ട് നമുക്ക് ഒരു
2.65 ചോദിക്കുന്നുണ്ട്. എന്തായാലും ആ ഡീൽ ചെയ്ത് ആ ടൈപ്പിലായി കൊടുക്കാലോ അല്ലേ?
ടൈബിളായിട്ട് നമുക്ക് സംസാരിച്ചു മാക്സിമം കുറച്ച് കൊടുക്കാം.
മാക്സിമം കുറച്ച് കൊടുക്കാം. ഇത് ഡീസലിന് ആവുമ്പോ എത്ര മൈലേജ് കിട്ടും?
ഡീസൽ നമുക്ക് എന്തായാലും 20 22
ആ ലെവലിൽ എന്തായാലും മൈലേജും കിട്ടും. ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാലോ അല്ലേ?
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ഓക്കെ, ആ 11 ലാസ്റ്റ് വണ്ടിയാണല്ലോ അല്ലേ?
പിന്നെ നമുക്ക് ലാസ്റ്റ് വണ്ടിയാണ്. 11 ലാസ്റ്റ് 11 പുതിയ മോഡൽ ഇറങ്ങിയണോ?
ആ ന്യൂ ഷേപ്പ് ഉണ്ട്.
ആ, ന്യൂ ഷേപ്പ് ഇറങ്ങിയിട്ടുണ്ട്.
ഓക്കെ, അതേപോലെ തന്നെ ഇതൊരു സ്വിഫ്റ്റ് ആണല്ലോ അല്ലേ?
ലാസ്റ്റ് ഇറങ്ങിയ വണ്ടിയാണ്.
റെഡ് കളറ്.
ഇത് ഷിഫ്റ്റ് ആണ്. നമുക്ക് പെട്രോൾ വരുന്നുണ്ട്. 2010.
10 മോഡല് പെട്രോൾ സ്വിഫ്റ്റ് ആണ്.
ആ, പെട്രോൾ ഷിഫ്റ്റ് ആയിരുന്നു.
ഓക്കെ, ഇത് VXI എങ്ങനെ വരുന്നുണ്ട്?
VXI.
Kilometre കാര്യങ്ങളൊക്കെ എങ്ങനെ?
കിലോമീറ്റർ നമുക്ക് 1.26 ഓടിക്കണം.
1,26,000 കിലോമീറ്റർ. ഓണർഷിപ്പിന് ആരും
ഓണർഷിപ്പ് നമുക്ക് നാലാമത്തെ ഓണർഷിപ്പ് ആയിക്കണം നിലവിലുള്ളത്.
നിലവിലുള്ള അല്ലേ? പേപ്പറൊക്കെ ആയിക്കോണതിന്
പേപ്പർ 25,000 ഉണ്ടാവും.
എല്ലാ പേപ്പറും ക്ലിയർ ആണല്ലോ അല്ലേ?
ആ, ക്ലിയർ ആണ്.
ഓക്കെ, എത്ര നാളെ പെട്രോൾ സ്വിഫ്റ്റിന് ആയിക്കൊണ്ട്?
ഇത് നമ്മൾ 2.10 ഇട്ടാ മാക്സിമം ചെയ്തു.
10 മോളിൽ 2,10,000 റുപ്യക്ക് നമുക്ക് കൊടുക്കാം.
10,000 റുപ്യ. ആ, 10,000 റുപ്യ കൊടുക്കാം.
എന്തായാലും കുറച്ച് കൊടുക്കുവോ?
കുറക്കുവേ, നമ്മള് പറഞ്ഞല്ലോ, നമ്മള് ഫിക്സഡ് അല്ല റേറ്റ്.
ആ നമ്മള് ബലം പിടിച്ച് കൊടുക്കൂല, എന്തായാലും കുറച്ച് കൊടുക്കും.
ഇല്ലല്ല, നമ്മൾ പാകത്തിന് കൊടുക്കും.
ആ കസ്റ്റമർ വരുമ്പോ എന്തായാലും വില കുറച്ച് നമ്മൾ കൊടുക്കും. ഇതിപ്പോ ലോൺ കയറുന്നാല്
10 കയറും, കയറായില്ല.
കയറൂലേ? മാക്സിമം ചെയ്ത് കൊടുക്കാം അല്ലേ?
മാക്സിമം നമുക്ക് ചെയ്ത് കൊടുക്കാം.
എന്നാലും 2.10 ചോദിക്കണം, അതിൽ കുറച്ചും കൊടുക്കും. പിന്നെ മാക്സിമം ലോണും ചെയ്ത് കൊടുക്കാം അല്ലേ?
ആ, മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
പെട്രോളാ മാത്രം മൈലേജ് കിട്ടും?
പെട്രോൾ ആകുമ്പോൾ നമുക്കൊരു 15 16 ആ ലെവലിൽ കൂട്ടിയാൽ മതി.
ആ ലെവലിൽ മൈലേജും കിട്ടും. ഓക്കെ, അതേമാതിരി തന്നെ വേറെ വൈറ്റ് കളർ സ്വിഫ്റ്റ് ഉണ്ടല്ലോ,
ഇത് ന്യൂ ഷേപ്പാണ്. നമ്മൾ 13 മോഡല്.
ന്യൂ ഷേപ്പ് ആണ്. 13 മോഡൽ ന്യൂ ഷേപ്പ് ആണ് അല്ലേ?
ആ, 2013 മോഡല്, 66 ഓട്ടം.
ആ, 66 ഓടിക്കുന്നുണ്ട്. 5200 ഫാൻസി നമ്പർ വരുന്നില്ലേ?
ഫാൻസി നമ്പറാണ്.
ഇത് ഓപ്ഷൻ വരുന്നുണ്ട്.
Option VXI.
Petrol വണ്ടി തന്നെയാണോ?
ആ, പെട്രോൾ വണ്ടിയാണ് അത്.
ഓക്കെ. സിംഗിൾ ഓണർഷിപ്പ് വരുന്നുണ്ട്.
സിംഗിൾ ഓണർഷിപ്പ് വരുന്നത്.
റീപ്ലേസ് ഉണ്ടോ എന്നാല്?
റീപ്ലേസും കാര്യങ്ങളൊന്നും വരുന്നില്ല, വണ്ടി പക്കയാണ്.
അങ്ങനത്തെ മേജർ പരിപാടി കാര്യങ്ങളൊന്നും ഇല്ല.
ഇല്ലല്ല, അങ്ങനെ മേജർ ആയിട്ട് ഒന്നുമില്ലല്ലോ.
ഒക്കെ ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാലോ അല്ലേ?
ആ, ധൈര്യമായിട്ട് പറഞ്ഞു. പിന്നെ കസ്റ്റമർ വന്ന് ചെക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. നമ്മൾ കൂടെ പോയിട്ട് കൊടുത്തില്ലേ, കൂടെ പോയി കൊടുത്ത് നമുക്ക് നോക്കാം.
ആ, ഓക്കെ. ആ, നല്ലോണം ഒന്ന് ചെക്ക് ചെയ്ത് ഉറപ്പുവരുത്തിട്ട് വണ്ടി എടുക്കല്ലേ?
ആ, അങ്ങനെ എടുത്താൽ മതി.
ഓക്കെ. എത്ര വണ്ടി നമ്മൾ ചോദിക്കണം എന്നാല്?
ഇത് നമ്മൾ ചോദിക്കണ 3.30 ആണ്.
ആ, മൂന്ന് മുപ്പാണ്, എന്തായാലും കുറച്ച് കൊടുക്കും.
ആ, എന്തായാലും നമുക്ക് കുറച്ച് കൊടുക്കാം.
ലോണ് കാര്യങ്ങളൊക്കെ തന്നെ?
ലോണ് നല്ല പ്രൊഫൈൽ കസ്റ്റമർ നമുക്ക് 3ഉം 3.10 3 ഫുള്ളിനെ കിട്ടും.
ആ, മാക്സിമം ലോൺ കയറും.
ആ, മാക്സിമം ലോണിന് കയറും, ഫുൾ ലോണിന് കയറും.
നല്ല പ്രൊഫൈൽ ഉഷാറാണോ, മാക്സിമം ഫുൾ ലോൺ തന്നെയാണല്ലോ അല്ലേ? അല്ലെങ്കിൽ ചില മുടക്കിൽ 10-20,000 രൂപ 30,000 രൂപ മുടക്കിലല്ല അടിപൊളി സ്വിഫ്റ്റ് ഉണ്ടാക്കാതെ പെട്രോൾ വണ്ടി 5100 നമ്പർ ഉണ്ട് വണ്ടി അല്ലേ?
സ്വിഫ്റ്റ് ഇറക്കാം. ആ, പെട്രോൾ വണ്ടി നമുക്ക് ഓട്ടം കമ്മിയുള്ളവർക്ക് ധൈര്യത്ത് കൊണ്ടുപോവാം.
ഓട്ടം കമ്മിയുള്ള ആൾക്ക് പെട്രോൾ വണ്ടിയാണ് നല്ലല്ലേ?
ആ, പെട്രോൾ വണ്ടി ആകുമ്പോൾ നമുക്ക് എത്ര നിർത്തിയിട്ടാലും വണ്ടിക്ക് ഒരു കംപ്ലൈൻറ്റ് വരാമല്ലോ.
ആ, ഓക്കെ. ഇവിടെ തല വരെ സ്വിഫ്റ്റുകളാണ് മാക്സിമം ലോണിലും ചെറിയ വിലക്കും.
ആ, ചെറിയ വിലക്ക് കൊടുക്കാം നമുക്ക്.
അടുത്ത വണ്ടി വാഗണറുകൾ ഇവിടുന്ന് ഒരു നാലഞ്ചെണ്ണം ഉണ്ടല്ലേ?
ആ, നമുക്ക് 4 മോഡൽ വരുന്നുണ്ട്.
നാല് നാല് മോഡലാ.
ആ, 4 മോഡലാണ്.
മാക്സിമം ലോണുള്ള വണ്ടികളൊക്കെ അല്ലേ
ആ, മാക്സിമം മോഡലാണെങ്കിൽ നമുക്ക് മോഡൽ കമ്മി വരുന്നുണ്ട്, കൂടുതലും വരുന്നുണ്ട്.
വരുന്നുണ്ടല്ലോ അല്ലേ? ഓക്കെ.
ആ, ഇതിപ്പോൾ 16 മോഡൽ നമുക്ക് വൈറ്റ് വരുന്നത്.
16?
ആ, ഗ്രേ 15, സിൽവർ 12, വൈറ്റ് 10.
ആ ആ 10. അപ്പൊ നമുക്ക് ഇതായിക്കോട്ടെ, വൈറ്റ് ആയിക്കോട്ടെ അല്ലേ?
ആ, വൈറ്റ് ഒന്നും തുടങ്ങാം.
ആ, എങ്ങനെ മോഡലുണ്ട്?
ഇത് 16 മോഡൽ VXI, റണ്ണിങ് 70.
ആ, 74 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ, 16 മോഡലാണ്.
16 മോഡലാണല്ലേ? VXI ആണ്, ഫുൾ ഓപ്ഷൻ വണ്ടി.
VXI full ഒക്കെ വണ്ടി.
കിലോമീറ്റർ കാര്യങ്ങൾ 70,000.
കിലോമീറ്റർ 70.
ഓണർഷിപ്പ് എത്രയാണ്?
ഓണർഷിപ്പ് നമുക്കൊരു മൂന്നാമത്തെ ഓണർഷിപ്പ് ആയിക്കോണം.
നിലവിലുള്ള മൂന്നാമത്തിലാണ് അല്ലേ?
മൂന്നാമത്തെ ഓണർഷിപ്പ്. ആ,
ഓക്കെ. വേറെ റീപ്ലേസ് എന്ത് ചെയ്യണ്ടെന്നാല്?
റീപ്ലേസും കാര്യങ്ങളൊന്നും ഇല്ല. നമ്മളെ മലപ്പുറം വണ്ടി തന്നെയാണ്, KL 10 AV.
Malappuram വണ്ടി തന്നെയാണ് അല്ലേ?
ആ, വണ്ടി എല്ലാം കൂടെ ഫിനിഷിംഗ് ആണ്. സീറ്റ് കവർ കാര്യങ്ങൾ നല്ല ഉഷാറാണ്.
എല്ലാം ഉഷാറാണല്ലോ അല്ലേ?
ഫാമിലി യൂസ് വണ്ടി.
ആ, ഓക്കെ. എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണം എന്നാല്?
പിന്നെ ഇത് നമ്മൾ ചോദിക്കണ 3.5 റുപ്യാണ്.
3.5.
നമ്മളെ കസ്റ്റമർ വണ്ടിയാണ്, നമ്മളെ വണ്ടിയല്ല.
3.5 ലക്ഷം ചോദിച്ചാണ്ട് കുറച്ച് കൊടുക്കും. പാർക്കാൻ സൈഡ് വണ്ടിയാണല്ലേ?
പാർക്കിംഗ് സൈഡ് വണ്ടിയാണ്. ആ,
ഓക്കെ. ഇതിപ്പോ ലോണൊക്കെ എത്ര കയറുന്നാല്?
ഇത് നമുക്ക് ലോണ് മാക്സിമം ഫുൾ തന്നെ കൊടുക്കാം.
മാക്സിമം ഫുൾ ലോൺ കയറും.
ഫുൾ ലോൺ കയറും.
16 17 രജിസ്ട്രേഷൻ ഉണ്ടോ?
17 മോഡൽ വണ്ടി
17 മോഡൽ വണ്ടി ഫുൾ ലോൺ കൊടുക്കാം. നല്ല പ്രൊഫൈലാണ്, ഫുൾ ലോൺ.
ഫുൾ ലോൺ കൊടുക്കാം.
അല്ലെങ്കിൽ ചെറിയൊരു മുടക്ക് ഒരു 10-20 രൂപ മുടക്കി ഇറക്കാമല്ലോ അല്ലേ?
ആ, ഇറക്കാം.
ഇത് പെട്രോൾ മാത്രം മൈലേജ് കിട്ടും?
പെട്രോൾ നമുക്കൊരു 17 18 വരുത്താം.
ആ ലെവൽ മൈലേജ് കിട്ടുമല്ലോ അല്ലേ?
ആ, 18.
ഓക്കെ. അടുത്ത ഈ വാഗണർ എങ്ങനെ?
അത് നമുക്ക് വരുന്നത് 2015 വരുന്നത് VXI.
18 മോഡലോ?
15 VXI.
15 മോഡൽ VXI ആണല്ലേ? Okay. Kilometre കാര്യങ്ങളൊക്കെ എങ്ങനെ ഓടിക്കുന്നുണ്ട്?
1.40 കോടി ഉണ്ട് വണ്ടി. ആ, സിംഗിൾ ഓണർഷിപ്പ് വരുന്നേ, സിംഗിൾ വരുന്നേ.
ഓണർഷിപ്പിന് കാര്യം സിംഗിൾ. റീപ്ലേസ് എന്നാൽ
റീപ്ലേസ് ഒന്നുമില്ല, വണ്ടി പക്ക വണ്ടിയാണ്.
ക്ലിയർ ആണല്ലോ അല്ലേ?
ആ, ക്ലിയർ ആണ്.
ഓക്കെ. എത്ര വണ്ടി നമ്മൾ ചോദിക്കണെന്നാല്?
ഇത് നമ്മൾ 3.25 ചോദിക്കണം.
3,25,000 ചോദിച്ചാണ് കുറച്ച് കൊടുക്കും.
ആ, കുറച്ച് കൊടുക്കും. നമ്മളത് സീറ്റ് കവർ നമുക്ക് പുതിയ ചെയ്ത് കൊടുക്കാം കേട്ടോ.
അത് ചെയ്ത് കൊടുക്കാം.
ആ, ചെയ്ത് കൊടുക്കാം.
വേറെ പണികൾ കാര്യങ്ങളൊന്നും ഇല്ല.
ഇല്ലല്ല, വേറെ പണികളും കാര്യങ്ങളില്ല. സീറ്റ് കവർ കുറച്ച് മോശമായിട്ടുണ്ട്.
ആ, ഓക്കെ. അത് നമ്മള് മാറ്റി കൊടുക്കുമല്ലോ അല്ലേ?
ആ, അത് നമുക്ക് മാറ്റിയിട്ട് കസ്റ്റമറെ ഇഷ്ടമുള്ള കളറിൽ കൊടുക്കാം നമുക്ക്.
ആ, ഓക്കെ.
ഇതിപ്പോ ലോൺ എത്ര കയറും?
ഇത് നമുക്ക് കസ്റ്റമർ നല്ല കസ്റ്റമർ ആണെങ്കിൽ ഫുൾ തന്നെ കൊടുക്കാം.
ഫുള്ളം കയറും.
ഫുള്ളും കയറും.
നല്ല പ്രൊഫൈലാണ്, ഫുൾ ലോണ്.
ആ, ഫുൾ തന്നെ കൊടുക്കാം നമുക്ക്.
അല്ലെ ചെറിയ മുടക്കിൽ ഇറക്കാറല്ലേ?
ആ, ചെറിയ മുടക്കിൽ കൊടുക്കാം.
വേറെ പണികളൊന്നും ഇല്ലല്ലോ.
വേറെ പണികളും കാര്യങ്ങളൊന്നുമില്ല.
അടുത്ത വണ്ടി വീണ്ടും വാഗണർ അല്ലേ? ന്യൂ ഷേപ്പ് അല്ലല്ലോ, ഓൾഡ് ഷേപ്പ് ആണല്ലേ?
ആ, പിന്നെ അങ്ങനെ തന്നെ. ഇല്ല, നമുക്ക് 12 മോഡൽ തന്നെ വണ്ടി.
12 മോഡലാണ്.
ആ, 12 മോഡൽ.
ഓപ്ഷൻ ഏതുണ്ട്?
ഓപ്ഷൻ VXI വരുന്നേ.
VXI ആണ്.
VXI option.
Kilometre കാര്യങ്ങളൊക്കെ തന്നെ ഓടിക്കുന്നുണ്ട്.
കിലോമീറ്റർ നമുക്ക് 90 ഓടിയുണ്ട്. ആ, ഓണർഷിപ്പ് ഇപ്പോൾ നാലാമത്തെ ആയിക്കണോ?
ഓണർഷിപ്പ് നിലവിലായിക്കോണു അല്ലേ?
നിലവിൽ നാലാമത്തെ.
വേറെ റീപ്ലേസ് എന്ത് ചെയ്യണം? എന്നാല്
റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല. നല്ല വണ്ടിയാണ്. സീറ്റ് കവർ കാര്യങ്ങൾ നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ? എല്ലാം കൊണ്ട് ഉഷാറ് വണ്ടി.
എല്ലാം കൂടെ ഉഷാറാണ്.
സീറ്റാറൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
ആ, ഉള്ളൊക്കെ ഇന്ത്യയിലൊക്കെ ഉഷാറാണ്.
നല്ല ഇന്ത്യ അത്യാവശ്യം നല്ല വൃത്തിയുള്ള കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി അല്ലേ?
സ്റ്റിയറിംഗ് കവറും അത്യാവശ്യം വൃത്തിയുള്ള വണ്ടിയാണ്.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണെന്നാല്?
ഇത് നമ്മൾ ചോദിക്കണ ഒരു രണ്ടര ഇരട്ടി മതി.
2.5 ലക്ഷമാണ് ചോദിക്കുന്നുണ്ട്.
2.5 ലക്ഷത്തിന് കൊടുക്കാം.
അതെന്തായാലും കുറച്ചും കൊടുക്കും.
ആ,
ലോണ് കാര്യങ്ങളൊക്കെ തന്നെ
ലോണും കാര്യങ്ങളും നമുക്ക് മാക്സിമം കൊടുക്കാം.
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
ആ, മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
ആ, ഫുൾ ലോൺ കയറുമോ?
ഫുൾ ലോൺ നമുക്ക് നോക്കാം. നല്ല പ്രയാസമാണത്.
പ്രയാസമാണ്. എന്തായാലും 15 രൂപ മുടക്കുകയാണെങ്കിൽ നമുക്ക് അടിപൊളി വാഗണർ കൊണ്ടുപോകാം അല്ലേ?
ആ ആ
അത് പെട്രോൾ വണ്ടിയാണ്, VXI ആണ്. എത്ര മൈലേജ് കിട്ടും പെട്രോൾ ആകുമ്പോ?
VXI നമുക്ക് തന്നെ 16 17 ആ ലെവലിൽ മൈലേജ് വരുന്നത്.
ആ ലെവലിൽ എന്തായാലും മൈലേജും കിട്ടുമല്ലോ അല്ലേ?
ആ, കിട്ടും.
ഓക്കെ. അതേമാതിരി വേറൊരു വാഗണറല്ല, പത്താമത്
2010 LXI.
10 model LXI ആണ്.
നമ്മൾ ഇതുവരെ കാണിച്ച മൂന്നും VXI ആയിരുന്നു.
ആ, 10 മോഡല് LXI ആണ് അല്ലേ?
ഇതിപ്പോ 10 മോഡൽ LXI വരുന്നത്. LXI.
ഇത് കിലോമീറ്റർ ഓടിക്കണല്ലേ?
ഇത് നമുക്ക് കിലോമീറ്റർ പറയാൻ 78 ഓടിയിട്ടുള്ളൂ.
ആകെ എത്ര ഓടിയിട്ടുള്ളൂ?
78 ഓടിയിട്ടുള്ളൂ.
കറക്റ്റ് ഓട്ടാ?
കറക്റ്റ് ഓട്ടാണ്. ഇതിപ്പോ ഓണർഷിപ്പ് നമുക്ക് അഞ്ചായിട്ടുണ്ട്. അത് പറഞ്ഞാൽ ഇപ്പൊ അങ്ങോട്ട് ഇതാണ്, എന്താ പറയാ,
മെയിനായിട്ട് വരുന്നുണ്ട് അല്ലേ? അഞ്ചാമത്തെ ഓണർഷിപ്പിലെ നിലവിലുള്ളൂ അല്ലേ?
അഞ്ചര ഓണർഷിപ്പ് നിലവിലുള്ളത്.
ഓക്കെ. ഇന്റീരിയർ സീറ്റുകാരൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
സീറ്റർ കാര്യങ്ങൾ LCD ഒക്കെ ഉണ്ട്.
ഓക്കെ. എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണം എന്നാല്?
ഇത് നമ്മൾ 2 രൂപ ചോദിക്കണേ.
2 ലക്ഷം ചോദിക്കുന്നുണ്ട് 10 മോഡലിന്.
2 ലക്ഷം ചോദിക്കണേ.
അതെന്തായാലും കുറച്ചും കൊടുക്കും.
ആ, എന്തെങ്കിലും കുറച്ച് കൊടുക്കാം നമുക്ക്.
ലോൺ കയറി പറ്റുമോ?
ലോൺ നമുക്ക് മാക്സിമം ആകാം. ഒരു 1-1.5 രൂപ എന്തായാലും വാങ്ങാം.
1.5 ലക്ഷം വേറെ മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
ആ,
ഒരു 50,000 മുടക്കിൽ വാഗണർ, അത് 2010 മോഡൽ LXI കൊണ്ടാകാം അല്ലേ?
വാഗണർ LXI കൊണ്ടോ നല്ല ആ മൈലേജ് കിട്ടുന്ന വണ്ടിയാണ്.
പെട്രോളിന് 16 17 ലെവലിൽ മൈലേജ് കിട്ടും, എന്തായാലും കിട്ടും ചെയ്യുമല്ലോ അല്ലേ?
ആ, ആവറേജ് ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
എല്ലാം ഉണ്ടല്ലോ അല്ലേ?
എല്ലാം ഉണ്ട്.
അടുത്ത വണ്ടി പിന്നെ നല്ല അടിപൊളി രണ്ട് പോളകളുണ്ടല്ലേ? ഒന്ന് GT ആണ്, സാധാ ആണല്ലേ?
പോളോ വരുന്നേ. ആ, GT സാധാ.
ആ ഓക്കെ. നല്ല അടിപൊളി GT ആണ്, ബ്ലൂ കളറാണ്. എങ്ങനെ ഈ പോളോ GT അല്ലേ മോഡൽ ഉണ്ട്?
ബ്ലൂ കളർ മോഡൽ വരുന്നേ.
ആ,
മോഡല് നമുക്ക് 2015 വരുന്നേ.
2015 model Polo GT Highline അല്ലേ?
Polo GT ഫുള്ളോട് വണ്ടി.
ഫുൾ ഓപ്ഷൻ അല്ലേ? ഐലൈൻ ആണ് ഓപ്ഷൻ വരുന്നത്.
ഐലൈനാണ്.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
കിലോമീറ്റർ നമുക്ക് റണ്ണിങ് 82 ആണ്.
8 2 കറക്റ്റ് ഓട്ടാ?
82 കറക്റ്റ് ഓട്ടം. ആ
ആ, 88 190 നമ്പർ ഉണ്ട് അല്ലേ?
ആ, ഫാൻസി നമ്പർ.
ഓണർഷിപ്പ് എത്ര ആയിക്കോണല്ലേ?
ഓണർഷിപ്പ് സിംഗിളാണ്.
സിംഗിൾ ഓണർഷിപ്പ് വരുള്ളൂ.
സിംഗിൾ ഓണർഷിപ്പ് ഉള്ളൂ.
ഓ, അത്യാവശ്യം ഇന്ത്യ നല്ല വൃത്തിയിലുണ്ടല്ലോ,
ആ, നല്ല വണ്ടിയാണ്. പുതിയ സീറ്റ് കവർ ചെയ്താണ്.
ഒക്കെ ചെയ്ത് ഉഷാറാക്കി വണ്ടിയാണ്.
ഒക്കെ ഉഷാറാക്കിയ വണ്ടിയാണ്.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണെന്നാല്?
നമ്മൾ 5.10 ചോദിക്കണേ. 10,000 റുപ്യ
5,10,000 പോളോ GT 15 മോഡലിന് ചോദിക്കുന്നുണ്ട്.
ചോദിക്കണ വണ്ടി.
എന്തായാലും കുറച്ച് കൊടുക്കൂ.
എന്തായാലും നമുക്ക് കുറച്ച് കൊടുക്കാം.
ആ തെർച്ചി കൊണ്ട് കുറച്ച് കൊടുക്കുവോ?
ആ, ഞാനേ
നോക്കല്ലേ? ആ തെർച്ചി കൊണ്ട് 5.10 ആ 10 കുറച്ച് നോക്കാം, നമുക്ക് കസ്റ്റമർ വന്നിട്ട് മാക്സിമം ചെയ്ത് കൊടുക്കാം.
ആ നമുക്ക് മാക്സിമം ചെയ്ത് കൊടുക്കാം.
വേറെ പണി കാര്യങ്ങളൊന്നുമില്ല, ഫുൾ പക്ക ക്ലിയർ വണ്ടിയല്ലേ?
പക്ക ക്ലിയർ വണ്ടി.
റീപ്ലേസ് എന്നതിന് ഒന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. ധൈര്യമായിട്ട് ധാരണ കൊടുക്കാം.
അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടിയല്ലേ?
നല്ല വണ്ടിയാണ്.
ഇതിന്മേൽ ലോൺ എത്ര കയറും? ഫുള്ളോ കയറുമോ?
ഇതിന് നമുക്ക് ഫുൾ ലോൺ കൊടുക്കാം.
ഫുള്ളോ കൊടുക്കാം.
ഫുൾ ലോൺ കൊടുക്കാം.
പ്രൊഫൈൽ ഉഷാറാണ്. മാക്സിമം പോളോ GT ഒക്കെ ഫുൾ ലോൺ കൊടുക്കാമല്ലേ?
ഫുൾ ലോൺ കൊടുക്കാം നമുക്ക്.
ഓക്കെ. അതേമാതിരി തന്നെ വേറെ പോളോ ഉണ്ടല്ലോ അവിടെ. ഇത് ഫ്യൂല തരണേ ഈ നീല?
ഇത് ഡീസലായിരുന്നു.
ഡീസലാണ്. ഡീസൽ എത്ര മൈലേജ് കിട്ടും?
ഡീസൽ നമുക്ക് എന്തായാലും ഒരു 20-22 എന്തായാലും കിട്ടും.
20, 22, 20 മാക്സിമം പറയാം.
നല്ല മൈലേജ് കിട്ടും.
20-ന് മേപ്പിട്ട് എന്തായാലും കിട്ടും.
എന്തായാലും ധൈര്യമായിട്ട് പറയാം.
ധൈര്യമായിട്ട് പറയാലോ അല്ലേ? ഓക്കെ. അതേമാതിരി വേറെ വൈറ്റുകൾ പോകണല്ലോ.
ഇത് 12 മോഡൽ ഡീസൽ തന്നെയാണ് നമുക്ക്.
12 മോഡൽ ഡീസൽ തന്നെയാണ്.
ആ, ഡീസൽ തന്നെ.
ഇത് ഐലൈൻ അല്ലല്ലോ?
ഐലൈൻ അല്ല, കംഫോർട്ടാണ്.
കംഫർട്ട് ലൈൻ ആവൂലേ? സെക്കൻഡ് ഓപ്ഷൻ അങ്ങനെ അല്ലേ?
സെക്കൻഡ് ഓടിയിട്ടുണ്ട്.
ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
ഇത് നമുക്ക് 1.21 ഓടിയുണ്ട് വണ്ടി.
1,23,000 കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്.
1,21,000.
21,000.
ആ.
ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
ഓണർഷിപ്പ് സെക്കൻഡ് ആയിട്ടുണ്ട്.
നിലവിലുള്ളല്ലേ?
ആ, നിലവിലുള്ളത്.
ഇതിന് റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് കാര്യങ്ങളൊന്നും വരുന്നില്ല.
ആ പരിപാടികളൊന്നും ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ഇല്ല ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല.
ഇല്ലല്ല.
എത്ര വണ്ടിക്ക് ചോദിക്കണം എന്നാല്?
ഇതിന് നമ്മൾ 2.30 വായിക്കണേ.
2,30,000 ഈ പോളൊക്കെ ചോദിക്കുന്നുണ്ട്. അതെന്തായാലും നെഗോഷ്യബിൾ റേറ്റ് ആയിക്കാരോ?
ആ, നെഗോഷ്യബിൾ റേറ്റ് ആണ്.
ലോണ് കാര്യങ്ങളൊക്കെയാണ്?
ലോൺ നമുക്ക് മാക്സിമം കൊടുക്കാം.
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ?
ആ, മാക്സിമം ചെയ്ത് കൊടുക്കാം.
എല്ലാം കൊണ്ടും ഫുൾ പക്ക വണ്ടി.
ആ, പക്ക വണ്ടിയാണ്.
2,30,000 ചോദിക്കണ്ടല്ലേ?
ആ, 2,30,000 ചോദിക്കണം. നമുക്ക് എന്തെങ്കിലുമൊക്കെ മാക്സിമം ചെയ്ത് കൊടുക്കാം.
ഓക്കെ. ഇതിപ്പോ ഡീസലാ മാത്രം മൈലേജ് കിട്ടും? സെയിം.
ഡീസലാകുമ്പോൾ സെയിം മൈലേജിനെ കിട്ടും.
20-ന് മേപ്പിട്ട് എന്തായാലും മൈലേജ് കിട്ടും. അതൊക്കെ ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ആ, 20-ന് മേപ്പിട്ട് കിട്ടും.
ഈ രണ്ട് പോളൊക്കെ അതേ സെയിം ലെവൽ തന്നെയാണല്ലോ കിട്ടുന്നത്.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം. ആ, സെയിം ലെവൽ.
ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കാണുന്ന മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മുടെ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലും ഉണ്ടാവും. ഫേസ്ബുക്കിലാണ് പേജ് ഫോളോ ചെയ്യാൻ മറക്കണ്ട. അപ്പൊ അടുത്തുള്ള അടിപൊളി വീഡിയോ വീണ്ടും കാണാം.